എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025-ലെ കുംഭമേള നടക്കുന്നത് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലാണ്. ജാനുവരി 13 തൊട്ട് ഫെബ്രുവരി 26 വരെയാണ് ഇത്തവണത്തെ കുംഭമേള നടക്കുന്നത്. ഈ കുംഭമേളയിൽ ഉത്തർപ്രദേശ് സർക്കാർ എക്സ്പെക്ട് ചെയ്യുന്ന ഏകദേശം 2 ലക്ഷം കോടിയുടെ വരുമാനമാണ്. പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും 2 ലക്ഷം കോടിയുടെ വരുമാനമാണ് UP സർക്കാർ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതിനായി ഏകദേശം UP സർക്കാർ ഇതുവരെയായിട്ട് 6500 കോടി ചെലവഴിച്ചിരിക്കുകയാണ് ഇതിൻ്റെ പ്രിപ്പറേഷനൊക്കെ വേണ്ടി. ഏകദേശം 2 വർഷം മുന്നേ, അതായത് 2022-ലാണ് രണ്ടാം യോഗി സർക്കാർ അധികാരത്തിലേറുന്നത്. അതിൻ്റെ തൊട്ടടുത്ത വർഷം തന്നെ അതിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഒരുപാട് പുതിയ പുതിയ സൗകര്യങ്ങൾ കൊണ്ടുവന്നു. നമുക്കറിയാം, ഇവിടെ അന്ന് തൊട്ട് തന്നെ രണ്ടാം യോഗി സർക്കാർ അധികാരത്തിലേറിയ ശേഷം അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി കുംഭമേള ഏറ്റവും സക്സസ്ഫുള്ളായി നടത്തണം എന്നുള്ള ഒരു ഇതായിരുന്നു. അപ്പോൾ യോഗി അതിനുവേണ്ടിയുള്ള പരിശ്രമം അന്ന് തന്നെ ആരംഭിച്ചിരുന്നു. ഇപ്പോൾ UP-യിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുംഭമേള പൂർണ്ണമായും ഹലാൽ ഫ്രീ ആണ്. അതായത് ഹലാൽ മുക്തമാണ്. ഈ കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിൽ ഏകദേശം 55 ഏക്കർ ഭൂമിയിലാണ് അതിൻ്റെ പ്രധാനപ്പെട്ട സ്റ്റാളുകളും വ്യവസായ സ്ഥാപനങ്ങളും എല്ലാം ഉള്ളത്. ഇവിടെ ഒന്നും ഒറ്റ മുസ്ലിമിന് പോലും സ്ഥാപനങ്ങൾ അനുവദിച്ചില്ല യോഗി. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ വ്യക്തമായ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞു, ഈ കുംഭമേള നടക്കുന്നതിന് മുന്നേ തന്നെ ഉത്തർപ്രദേശിൽ കഴിഞ്ഞ 2 വർഷമായിട്ട് ഒരുപാട് പരിപാടികൾ, പൂജകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഒരു വിവാദമുണ്ടായി. അതായത് ഈ ഹിമാലയത്തിൽ നിന്നൊക്കെ സന്യാസിമാരൊക്കെ വന്ന് ഒരുപാട് പൂജകൾ ചെയ്യുന്ന ഒരു സമയത്ത്, അപ്പോൾ ഉത്തർപ്രദേശിലെ ഒരു സ്ഥലത്ത്, ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അവിടെ ഉണ്ടല്ലോ ഈ സന്യാസിമാർ വരുന്ന താമസിക്കുന്ന വരുന്നതും പോകുന്നതും താമസിക്കുന്നതുമായ സ്ഥലത്തെ കടകൾക്കൊക്കെ കടകളുടെ ഓണറുടെ പേര് ഡിസ്പ്ലേ ഇടണം എന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ യോഗി പുറപ്പെടുവിച്ചു. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ഹോട്ടലുകളുണ്ട്, പുറത്തുനിന്ന് സന്യാസിമാർ വരുന്നു. ഈ കുംഭമേള എന്ന് വെച്ചാൽ ഈ പൂജ കർമ്മങ്ങൾക്കൊക്കെ വരുന്ന ആൾക്കാർക്ക് മറ്റു മതസ്ഥരെ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇത്തരം സന്യാസിമാർ യോഗിയുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിരുന്നു, അതായത് നമുക്ക് പൂർണ്ണമായിട്ടുള്ള എന്താ പറയുക വെജിറ്റേറിയൻ തന്നെ വേണം, ഈ ഹലാൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും അവർക്ക് താല്പര്യമില്ല, അതവരെ ഇതിന് എഗെയിൻസ്റ്റ് ആണെന്നുള്ള രീതിയിൽ യോഗിയെ ധരിപ്പിക്കുകയും അപ്പോൾ യോഗി ഉത്തരവിടുകയും ചെയ്യും. അതായത് ഇഷ്ടം നിങ്ങളെ പേര് കടയുടെ ഓണറുടെ പേര് ഡിസ്പ്ലേക്ക് ഇടണം, അത് എന്ത് തന്നെയാലോ. അപ്പോൾ ഇതിൻ്റെ പേരിൽ ഉത്തർപ്രദേശിൽ ഭയങ്കര വിവാദമുണ്ടായി. അവിടുത്തെ പാർട്ടികൾ കോൺഗ്രസും SP-യും BSP ഒക്കെ ഭയങ്കരമായിട്ട് ഇതിനെ എതിർത്തു. അതായത് യോഗി പക്ക മുസ്ലിങ്ങൾക്കെതിരെയാണ്, ഒരു ആൻറ്റി മുസ്ലിമാണെന്ന രീതിയിൽ പ്രചരിപ്പിച്ചു. അപ്പോൾ യോഗി ഒന്നും ചെയ്തില്ല. അതായത് കടയുടെ ഓണറെ പേര് ഡിസ്പ്ലേ ഇടണം. അപ്പോൾ ആ കടയിൽ കയറുന്നവർക്ക് ഒരു ബോധം ഉണ്ടാവുമല്ലോ, ഇത് ഹിന്ദുവിൻ്റെ ആണോ മുസ്ലിമിൻ്റെ ആണോ, ഇത് ഇവിടെ ഹലാൽ ഫുഡാണോ കൊടുക്കുന്നത്, നോൺ ഹലാൽ ഫുഡാണോ കൊടുക്കുന്നതൊക്കെ ഒരു ബോധമുണ്ടാവും. അപ്പോൾ ആൾക്കാർക്ക് ഹലാൽ ഫുഡ് വേണ്ടടേ. അതുകൊണ്ടാണ് യോഗി എന്താ പറയണ്ടത്, അവരുടെ ആവശ്യം മാനിച്ചിട്ടാണ് യോഗി അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ആരും കച്ചവടത്തിന് വിലക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇവർ ഭയങ്കര വിവാദമാക്കി. ഒരു വിഭാഗം മിക്ക മുസ്ലിം സംഘടനകളും അതിനെതിരെ വന്നു, യോഗിക്കെതിരെ വന്നു. അപ്പോൾ അന്ന് യോഗി തീരുമാനിച്ച അപ്പോൾ പണി പിന്നീട് വരുന്ന ഇവന്മാർ മനസ്സിലാക്കിയില്ല. അതിൻ്റെ പേരിൽ കുറേ വർഗീയ പ്രചാരണങ്ങളൊക്കെ SP-യും BSP-യും കോൺഗ്രസ്സൊക്കെ അവിടെ അഴിച്ചുവിട്ടു. അതിനുശേഷം എന്താ പറയുക, ഇത് ഇവർ ശരിക്കും 2024 പാർലമെൻറ്റ് ഇലക്ഷനിൽ പോലും അത് യൂസ് ചെയ്തു. ലോക്സഭാ ഇലക്ഷനിൽ ശരിക്കും ഈ ഒരു സംഭവം അവിടെ താഴെത്തട്ടിൽ ഭയങ്കര കത്തിച്ചൊരു മുസ്ലിം ഒരു കൺസോൾട്ടേഷൻ ഉണ്ടാക്കി. അതായത് SP ഒക്കെ ഒരുപാട് സീറ്റ് കിട്ടിയതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. യോഗിയുടെ ആ ഒരു anti Muslim stand, anti Muslim agenda, anti Muslim പ്രൊപ്പഗണ്ടയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വലിയ രീതിയിലെ പ്രചാരണം നടത്തി. അപ്പോൾ അന്ന് തീരുമാനിച്ചാണ് ഇവന്മാർക്ക് പണി കൊടുക്കുന്ന കാര്യത്തിൽ യോഗി എന്താ പറയുക, യോഗിയോട് മുട്ടിക്കഴിഞ്ഞാൽ യോഗി എല്ലാം സ്ട്രെയിറ്റ് ആണ്, നേരെ പോകാൻ നേരെ പോകുന്നതാണ്. അതായത് നേരിട്ടാണ് കാര്യങ്ങൾ ഡീല്, അതായത് വേറെ വളഞ്ഞ വഴിയിലെ പരിപാടി പുള്ളിക്കറിയില്ല. അന്ന് തീരുമാനിച്ചാണ് പുള്ളി പണി കൊടുക്കുന്നില്ല കാര്യത്തിൽ. അപ്പോൾ ഇപ്പോൾ കുംഭമേള വരുമ്പോൾ ഉണ്ടല്ലോ, ഈ കുംഭമേളയുടെ ഈ 54 ഏക്കറിൽ ഇവന്മാർക്ക് ഒറ്റ ഒരാൾക്ക് ഒരു സ്റ്റാൾ, ഒരു വ്യവസായം, ഒരു ഷോപ്പ് പോലും അനുവദിച്ചില്ല. എന്ന് വെച്ചാൽ പൂർണ്ണമായി ഹലാൽ ഫ്രീ, 100% ഹലാൽ ഫ്രീ. ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പെട്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ UP-യിലൊരു അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇല്ല ഏകദേശം 18% മുസ്ലിങ്ങളുണ്ട്. അത് മിക്ക ആൾക്കാർ ഉപജീവന മാർഗം കച്ചവടം, ഇങ്ങനെ ചെറുകിട കച്ചവടം, വഴിയോര കച്ചവടം. അപ്പോൾ ശരിക്കും ഇപ്പോൾ UP-യിലെ ആൾക്കാർ പെട്ടിരിക്കുകയാണ്. ഈ കുംഭമേള നടക്കുന്ന സ്ഥലത്ത് ഒരാൾക്കും കട അനുവദിച്ചില്ല. അപ്പോൾ ഒരു വിഭാഗം ആൾക്കാർ ശരിക്കും യോഗിയോട് പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ചിരിക്കുകയാണ്. അത് ഞങ്ങൾ ഹലാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമല്ല, ഞങ്ങൾ ഞങ്ങളെ കസ്റ്റമേഴ്സിനെ എല്ലാം ഒരുപോലെയാണ് കാണുന്നത്, ആരും മതപരമായി വേർതിരിവും കാണുന്നില്ല. അതായത് ഞങ്ങൾ ഞങ്ങളുടെ കച്ചവടത്തിലേക്ക് ഞങ്ങളുടെ മതത്തിൻ്റെ കുത്തിക്കയറ്റാൻ താല്പര്യമില്ല എന്ന് യോഗിയെ കണ്ട് പറഞ്ഞു. ശരിക്കും ഇതിന് ശേഷമാണ് മറ്റൊരു വിവാദമുണ്ടായത്. ഇത്ര ഒരു വിഭാഗം മുസ്ലിം കച്ചവടക്കാർ യോഗിയെ കാണുകയും പിന്നെ അതിനുശേഷമാണ് അതായത് അവർ വേണമെങ്കിൽ മതം മാറാൻ തയ്യാറാകുകയും ചെയ്തു. അതാണ് ശരിക്കും ഈ ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം ഷഹാബുദ്ദീൻ റിസ്വി ഉണ്ടല്ലേ, ഷഹാബുദ്ദീൻ റിസ്വി പറഞ്ഞില്ലേ ഈ കുംഭമേള നടക്കുന്ന പ്രദേശം വഖഫിൻ്റേതാണെന്ന് പറഞ്ഞില്ലേ. അത് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ ഇവരുടെ, അതായത് ഈ മുസ്ലിംസിനെ അവരെ യൂട്ടിലൈസ് ചെയ്യുന്നു, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ യൂട്ടിലൈസ് ചെയ്തിട്ട് അവരെ ചണ്ടിയാക്കി. അപ്പോൾ ശരിക്കും അവർ ആർക്കും ഒരു എടുക്കാ ചരക്കാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് അതിന് താല്പര്യമില്ല, ഇവരെ ആ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന് നിന്നു കൊടുക്കാൻ ഇവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് കുറേ ആൾക്കാർ മതം മാറാൻ തയ്യാറായി. അപ്പോൾ അതിൽ പ്രകോപിതനായിട്ടാണ് ഈ റിസ്വി സുഡാപ്പി പറഞ്ഞത്, എന്താ പറയുക, കുംഭമേള നടക്കുന്ന പ്രദേശം ആ മുസ്ലിങ്ങളുടേതാണ്, അപ്പോൾ ഞങ്ങൾ ഈ ഭൂമി നിങ്ങൾക്ക് ദാനമായി തന്നിരിക്കുകയാണ്, അതായത് ഞങ്ങളുടെ ഭൂമി നിങ്ങൾക്ക് കുംഭമേള നടത്താൻ ദാനമായി തന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊരു വലിയ മനസ്സ് കാണിച്ചു, അപ്പോൾ നിങ്ങൾ നമ്മളോട് തിരിച്ചു കാണിക്കണം, ഈ കുംഭമേള നടക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് കച്ചവടം നടത്താൻ അനുവദിക്കണമെന്ന് പറഞ്ഞു. പിന്നെ അതുമാത്രമല്ല, ഇദ്ദേഹത്തെ ഇങ്ങനെ പറയാൻ പ്രേരിപ്പിച്ച മറ്റൊരു ഘടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഒരു വിഭാഗം മുസ്ലിം ആൾക്കാർ പൂർണ്ണമായി മതം മാറാൻ തയ്യാറായി യോഗിയെടുത്ത് വന്നു. അതായത് ഇനി ഇവന്മാരെ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന് നിന്നു കൊടുക്കാൻ ഞങ്ങളെ കിട്ടില്ല, ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങളെ മക്കൾക്ക് നല്ല എഡ്യൂക്കേഷൻ കിട്ടണം, ഞങ്ങളെ മക്കൾക്കൊരു വിവേചനം ഉണ്ടാവാൻ പാടില്ല, ഇവരെല്ലാ മേഖലയിലും ഞങ്ങളെ ചണ്ടികളാക്കി ഉപയോഗപ്പെടുത്തി വലിച്ചെറിഞ്ഞിരിക്കുകയാണ്, ഇനി ഞങ്ങൾക്കതിന് നിൽക്കാൻ താല്പര്യമില്ല, ഞങ്ങളുടെ കുട്ടികളെങ്കിലും നല്ല രീതിയിൽ നല്ല ജീവിതം നയിച്ചോട്ടെ എന്നവർ വിചാരിച്ച് യോഗിയെ കണ്ടു. അതും ശരിക്കും ഇത് പെട്ടിരിക്കുകയാണ്. ഈ ഇപ്പം കുംഭമേള ഈ വരും ദിവസങ്ങൾ, ഈ അടുത്ത ദിവസം തന്നെ അത് വലിയ രാജ്യം ചർച്ച ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും. ഒരുപാട് മുസ്ലിം ഫാമിലികൾ എന്താ പറയുക മതം മാറാൻ തയ്യാറായിരിക്കുകയാണ്. അവർക്ക് മടുത്തു ഇവരുടെ ഈ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന് നിന്നുകൊടുത്ത്, അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ അവരെ നാണം കെടുത്തുന്ന പരിപാടി അവർക്കിനി സഹിക്കാൻ പറ്റില്ല. അവരുടെ കുഞ്ഞുങ്ങളും മക്കളും നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അവർ മതം മാറാൻ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാരണമാണ് കഴിഞ്ഞ ദിവസം മറ്റേ റിസ്വി സുഡാപ്പി പറഞ്ഞത് വഖഫ് ഭൂമിയിലാണ് കുംഭമേള നടക്കുന്നത്, അതുകൊണ്ട് അവിടെ മുസ്ലിങ്ങൾക്ക് സ്റ്റാളുകൾ അനുവദിക്കണമെന്ന്. അപ്പോൾ ഇപ്പം യോഗി ശരിക്കും പണി കൊടുത്തിരിക്കുകയാണ്. 2 ലക്ഷം കോടി വരുമാനമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. നോക്കി ഈ ഇവിടെയൊക്കെ കച്ചവട സ്ഥാപനം ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എന്തോരം വരുമാനമുണ്ടാകും. ലോകത്തിന് പല പല രാജ്യങ്ങൾ, ഏകദേശം 140 രാജ്യത്തിന് പോലും ആൾക്കാർ വരുന്നുണ്ട്.
70 കോടി ആൾക്കാരാണ് ഈ ഒരു മാസത്തോളമായിട്ട്, ഏകദേശം ജനുവരി 13 തൊട്ട് ഫെബ്രുവരി 26 വരെ 70 കോടി ആൾക്കാരാണ് ഈ പ്രയാഗ്രാജ് വിസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ആൾക്കാർ, അത്രയും വരുമാനം ഇവിടെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ പൂർണ്ണമായി ഇവരെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ആയിട്ട് അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ SP-യും BSP-യും കോൺഗ്രസ് ഒക്കെ കളിക്കുകയാണ്. അപ്പോൾ അവർ ഇവരെ ബലിയാടാക്കുകയാണ് ശരിക്കും. അപ്പോൾ ഇതൊക്കെ കാരണം കൊണ്ടാണ് യോഗി അത് അനുവദിക്കാഞ്ഞത്. പക്ഷേ ഇപ്പം ഒരു വിഭാഗം ആൾക്കാർക്ക് അനുവദിച്ചിട്ടുണ്ട്. യോഗിയായിട്ട് സംസാരിച്ച് എന്താ പറയുക, അവർ ഈ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി മതം മാറാൻ തയ്യാറായി വന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ അവർ യോഗിക്ക് വാക്ക് കൊടുത്തു, ഞങ്ങളുടെ എന്താ പറയുക ഹലാൽ അങ്ങനത്തെ പരിപാടി ഇല്ല, ഞങ്ങളെ കസ്റ്റമേഴ്സിനെ എല്ലാവരും ഒരേപോലെയായിട്ടാണ് കാണുന്നത്, മനുഷ്യന്മാരായിട്ടാണ് കാണുന്നത്. അവിടെ ഞങ്ങൾക്ക് മതം കുത്തി കയറ്റാൻ ഒരു ആഗ്രഹമില്ല എന്ന് പറഞ്ഞാൽ യോഗിജിയുടെ കാല് പിടിച്ചതിന് ശേഷം യോഗിജി ഒരു വിഭാഗം ആൾക്കാർക്ക് സ്റ്റോളും നിങ്ങളും ഇതൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അതിനുള്ള അവസരം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഇവർ മിക്കവാറും എന്താ പറയുക അവർ മതം മാറാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ യോഗി ആരും ഫോഴ്സ്ഫുള്ളി ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്യാം, അതിനുവേണ്ട സഹായങ്ങൾ ഇവിടുത്തെ ആൾക്കാർ ചെയ്തു തരും. പക്ഷേ ആരും ഫോഴ്സ് ചെയ്യുന്നില്ല. ഇതിനായിട്ട് നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് മതം മാറണ്ട എന്നുള്ള ഒരു സജഷൻ യോഗി മുന്നോട്ട് വെച്ചു. അപ്പോൾ ഇത് അതായത് അപ്പോൾ അവരുടെ ആവശ്യം തന്നെയാണ്. അതായത് ഇങ്ങനെ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് നടത്തി ഞങ്ങളെ ചണ്ടികളാക്കി കളയുന്നു എന്നുള്ള രീതിയിൽ എടുക്കാ ചരക്കാക്കി മാറ്റുന്നുള്ള ഒരു ഇത് യോഗിയുടെ മുന്നിൽ ധരിപ്പിച്ചു. അപ്പോൾ യോഗി അത് അവരെ വേണ്ട രീതിയിൽ പരിഗണിച്ചിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഉത്തർപ്രദേശിലെ ഈ അമിതമായ ഈ SP-യുടെ കൂടെ നിൽക്കുന്ന ഈ മുസ്ലിം വിങ്ങാണ് ശരിക്കും ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത്. അവർ ശരിക്കും കുറേ ഈ ബംഗ്ലാദേശിൽ നിന്ന് അവിടെ നിന്ന് വന്ന് കുടിയേറി വന്നിട്ട് ഇങ്ങനെ ഇവിടത്തേക്കോട്ട് വന്നിട്ട് പ്രശ്നമുണ്ടാക്കുകയാണ്. ശരിക്കും ഇവിടെ ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ആൾക്കാർക്ക് അധികം പ്രശ്നമില്ല, ഇവരാണ് കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നത്. അവർ ഇവർ വോട്ട് ബാങ്കായിട്ട് കാണുന്നു, ഈ SP ഇത്തരത്തിലെ ആൾക്കാരൊക്കെ വോട്ട് ബാങ്കായിട്ട് കാണുന്നു. അപ്പോൾ അവരെ ഉപയോഗിച്ച് മൊത്തം മുസ്ലിങ്ങളെ ബലിയാടാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്ത് തന്നെയായാലും ഈ കുംഭമേളയിൽ എക്സ്പെക്ട് ചെയ്യുന്ന ആദ്യം പറഞ്ഞ 2 ലക്ഷം കോടിയുടെ വരുമാനം എക്സ്പെക്ട് ചെയ്യുന്ന പല മേഖലയും ഇവർ മാറ്റി നിർത്തപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. അതിന് കാരണം ഇവിടുത്തെ പാർട്ടികൾ തന്നെയാണ്, ഒരു വിഭാഗത്തിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ യോഗിയുമായി കണ്ട് സംസാരിച്ചതിന് ശേഷം ഒരു വിഭാഗം ആൾക്കാർക്ക് യോഗി നീതി നടപ്പാക്കി. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.